കേരള പോലീസ് പെൻഷനേഴ്‌സ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള സംഘാടക സമിതി രൂപീകരണ യോഗം കണ്ണൂർ പോലീസ് സൊസൈറ്റി ഹാളിൽ കണ്ണൂർ city special branch A C P K V Pramodan ഉദ്ഘാടനം ചെയ്തു. കെ പി പി എ ജില്ലാ പ്രസിഡന്റ് ഒ വി ജനാർദ്ദനൻ അധ്യക്ഷനായി. സംഘടനാ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി കെ വി കൃഷ്ണൻ, സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കെ വി മുഹമ്മദ് അഷ്റഫ്, ജില്ലാ സെക്രട്ടറി എം ഗോവിന്ദൻ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ എം നാരായണൻ എന്നിവർ സംസാരിച്ചു. സമ്മേളനം ഒക്ടോബർ ഇരുപത്തിരണ്ടിന് ശ്രീകണ്ഠാപുരം റോയൽ ഓഡിറ്റോറിയത്തിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന സമ്മേളനം ഡിസംബർ അവസാന വാരം കണ്ണൂരിൽ നടക്കും.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ദാ. ഉം. ഒരു സ്റ്റൈലൻ വീട്, അതായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. ആദ്യകാലത്തൊക്കെ ഇത് വെറും സ്വപ്നം മാത്രമായിരിക്കുമെന്നാ കരുതിയത്. കണ്ടില്ലേ, വെൽ ഫർണിഷ്ഡ് ആയ ഞങ്ങളുടെ സുന്ദര ഭവനം. ഈ വീട് ഇത്രയും അന്തസ്സും പ്രൗഢിയുള്ളതാക്കിയത് നമ്മുടെ തുരുത്തിയിൽ ഫർണിച്ചറാണ് ട്ടോ. ആ സ്നേഹ ചേച്ചി, വീട് പണി തീർന്നോ? ഫർണിച്ചറിന്റെ കാര്യത്തിൽ ഇനി ഒരു ടെൻഷനും വേണ്ട. കണ്ണും പൂട്ടി നേരെ വിട്ടോ നമ്മുടെ തുരുത്തിയിലേക്ക്. എല്ലാവർക്കും ഫർണിച്ചറിന്റെ കാര്യത്തിൽ ഒറ്റ ചോയ്സേ ഉള്ളൂ. നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യവും അതിലേറെ വിശ്വാസവുമുള്ള തുരുത്തിയിൽ ഫർണിച്ചർ. ഇനി വീടും മനസ്സും ഗ്രാൻഡ് ആവട്ടെ.
വിലമതിക്കാനാവാത്ത ആത്മബന്ധം. തുരുത്തിയിൽ ഫർണിച്ചർ, പേരാവൂർ റോഡ്, ഇരിട്ടി.